പുകയില്ലാത്ത അടുപ്പ് വീണ്ടും 3 പീസ് അടുപ്പ് പൊളിച്ചു പണിയുന്നതിനായിട്ട് എത്തിയിരിക്കുകയാണ്. ഇതൊരു 20 വർഷം പഴക്കമുള്ള 3 പീസ് അടുപ്പാണ്. ഇത് വളരെ മോശം അവസ്ഥയിലെത്തിയത് കൊണ്ടാണ് ഇത് പൊളിച്ചു പണിയുന്നത്. ഇതാണ് അടുപ്പിൻ്റെ അവസ്ഥ. അതുകൊണ്ടാണ് പൊളിച്ചു പണിയുന്നത്. പക്ഷേ 20 വർഷം ഈ അടുപ്പ് നിലനിന്നിട്ടുണ്ട്. ഇതിൻ്റെ ടൈൽസ് റീജൻസിയിലെ കോഫി ബ്രൗണാണ്. വളരെ നല്ല ടൈലാണ്, പൊളിക്കാൻ തോന്നില്ല. അത്രയും നല്ല ടൈൽസാണ് റീജൻസിയിലെ.
അപ്പുറത്ത് വെച്ച അപ്പുറത്തെ.
വർഷങ്ങൾക്ക് മുമ്പ് പുകയില്ലാത്ത അടുപ്പിൻ്റെ ബോക്സിന് സ്ലാബ് വാർക്കുമ്പോൾ ഇട്ടുണ്ടായിരുന്ന കമ്പിയാണ് ഈ കാണുന്നത്. ഇത് അടുപ്പിൻ്റെ സെൻട്രൽ അടുപ്പിൻ്റെ അടിഭാഗം വരെ ഈ കമ്പി കൊടുത്തിരുന്നു അന്നത്തെ പണിക്കാരൊക്കെ. ഇപ്പം ആരും ഇങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഇത് പുതിയ അടുപ്പ് ചെയ്യുന്നതിന് തടസ്സമാണ്. അപ്പോൾ അത് മുറിച്ച് മാറ്റിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അടുപ്പിൻ്റെ പണി ആരംഭിച്ചു. കട്ടയൊക്കെ പണിത് ഷീറ്റൊക്കെ വെക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പം ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഷീറ്റ് വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് അടുപ്പ് പണിത് കഴിഞ്ഞു. പൂർണ്ണമായും അടുപ്പിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞു. ഈ സൈഡിലെ ടൈൽസൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി നല്ല കളറും വെച്ചിട്ടുണ്ട്. ഇതേ ടൈൽസ് തന്നെയാണ് ഈ വീട്ടിലെ അടുക്കള ഭിത്തി മുഴുവൻ ഒട്ടിച്ചിരിക്കുന്നത്. നല്ല വൃത്തിയുള്ള നല്ല ഉറപ്പുള്ള ടൈൽസാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട് വീടിൻ്റെ അടുക്കളയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് ഈ ടൈൽസൊക്കെ ഒട്ടിച്ചിട്ട്. ഇത് 8 10 6 ഈ സൈസാണ് ഇവിടെ അടുപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിന് 3 മൂടികൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. മൂടികൾ വെച്ചിട്ടുള്ള രൂപമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ടൈൽസ്, പഴയ ടൈൽസും ഭിത്തിയുമുണ്ടെങ്കിൽ അടിയിലത്തെ ടൈൽസ് ഇതേ കളർ കിട്ടാനില്ലാത്തത് കൊണ്ടാണ് ബ്ലാക്ക് ടൈല് കൊടുത്തിട്ടുള്ളത്. സൈഡിലുള്ള ഇളകാത്ത നല്ല ഉറപ്പുള്ള ടൈൽസുകൾ റീജൻസിയുടെയാണ്. അത് അതുപോലെ തന്നെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഇതിന് രണ്ട് റെഡ്യൂസറുകൾ എല്ലാ അടുപ്പുകൾക്കും കൊടുക്കുന്നത് പോലെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. 8 ഇഞ്ചിൻ്റെ റെഡ്യൂസറും 10 ഇഞ്ചിൻ്റെ റെഡ്യൂസറും. ഈ രണ്ട് റെഡ്യൂസറുകളും എല്ലാ അടുപ്പുകൾക്കും കൊടുക്കുന്നതാണ്. അതിൻ്റെ കൂടെ 3 മൂടികളും കൊടുക്കാറുണ്ട്. ഈ അടുപ്പുകൾക്കും അത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് കുഴൽ ചെറിയ പൊട്ടൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. പൈപ്പിനൊന്നും കുഴപ്പമില്ല. അതിൻ്റെ മൂടി ദ്രവിച്ചു പോയിട്ടുണ്ടായിരുന്നു. മൂടി മാറ്റി കുഴൽ മൊത്തത്തിൽ മുകളിൽ നിന്ന് ക്ലീൻ ചെയ്തു. ഇതിൻ്റെ മുകളിലെ കുടയ്ക്കൊന്നും യാതൊരു കുഴപ്പമില്ല. അപ്പോൾ അത് അതേപോലെ ക്ലീൻ ചെയ്തിട്ട് മൂടി മാറ്റിയിട്ട് അടുപ്പ് ഫിനിഷ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെയൊക്കെ അടുപ്പുകൾ, പഴയ അടുപ്പുകൾ പൊളിച്ച് പണിയണമെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ ഞങ്ങളുമായിട്ട് ഈ നമ്പറിൽ ബന്ധപ്പെടുക.